കണ്ണൂർ എയർപോർട്ടിന് പോയിന്റ് ഓഫ് കോൾ പദവി നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മട്ടന്നൂരിൽ സമരപ്രഖ്യാപന കൺവെൻഷൻ സംഘടിപ്പിച്ചു. ലോകമെമ്പാടുമുള്ള പ്രവാസികളുടെ നേതൃത്വത്തിൽ പ്രവർത്തനം ആരംഭിച്ച കണ്ണൂർ എയർപോർട്ട് ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. K K Shailaja M L A ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തോട് പറഞ്ഞൊരു നല്ല പാക്കേജ് വേണം. ഞങ്ങളെല്ലാം കൂടി പഴയ ചില പാക്കേജുകൾ, അന്ന് നമ്മുടെ ബാലകൃഷ്ണപിള്ളയുടെ മരുമകനായിരുന്ന ടി ബാലകൃഷ്ണൻ വ്യവസായ വകുപ്പിൻ്റെ സെക്രട്ടറി ആയിരുന്നു. അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹം ഇവിടെ ഉണ്ടാക്കിയ ചില പാക്കേജുകളുടെ ഒരു കോപ്പി നമ്മുടെ അടുത്ത് തന്നു. അതെല്ലാം പരിശോധിച്ചിട്ട് നമ്മളിരുന്ന് കുറേ കാര്യങ്ങൾ കൂട്ടിച്ചേർത്ത് ആളുകൾക്ക് ഒരു ദോഷവും ഉണ്ടാവരുതെന്ന് കരുതി അങ്ങനെയാണ് ഭൂമി നഷ്ടപ്പെടുന്നവർക്ക് പത്ത് സെൻറ്റ് സ്ഥലം വീട് നിർമ്മിക്കാനെന്നതടക്കമുള്ള, ഇവിടെ ജോലിക്ക് മുൻഗണന എന്നടക്കമുള്ള ഒരു പാക്കേജ് എഴുതി തയ്യാറാക്കി. ഞങ്ങളത് കോടിയേരിയുടെ മുമ്പാകെ കൊണ്ടുപോയപ്പോൾ അന്ന് കോടിയേരി വളരെ സമ്മതത്തോടു കൂടി ക്യാബിനറ്റിൽ അത് അംഗീകരിപ്പിക്കാൻ മുൻകൈ എടുക്കുകയും ആ പാക്കേജ് അംഗീകരിക്കുകയും അത് പിന്നീട് കണ്ണൂർ പാക്കേജ് എന്ന പേരിൽ അറിയപ്പെടുകയും ചെയ്തു.
ആക്ഷൻ കൗൺസിൽ ചെയർമാൻ രാജീവ് ജോസഫ് അധ്യക്ഷനായി. പി പുരുഷോത്തമൻ, എം രതീഷ്, സുരേഷ് മാവില, അൻസാരി തില്ലങ്കേരി, ജിജിമോൻ കുഴിവേലിൽ, രാജേഷ് അഞ്ചൻകണ്ടി, അഡ്വക്കേറ്റ് റെൻസൺ, പ്രേമൻ മട്ടന്നൂർ, ടി കെ റിയാസ് എന്നിവർ സംസാരിച്ചു. രണ്ടാം ഘട്ട സമരമെന്ന നിലയിൽ മട്ടന്നൂരിൽ ഈ മാസം പത്തൊൻപതിന് അനിശ്ചിതകാല നിരാഹാര സത്യാഗ്രഹ സമരവും മൂന്നാം ഘട്ട സമരമെന്ന നിലയിൽ കേന്ദ്ര സർക്കാർ ഓഫീസുകളുടെ പ്രവർത്തനം സ്തംഭിപ്പിക്കുമെന്നും ചെയർമാൻ പറഞ്ഞു. സമരപ്രഖ്യാപന കൺവെൻഷനോടനുബന്ധിച്ച് മട്ടന്നൂർ ടൗണിൽ റാലിയും നടന്നു.
സമര പ്രഖ്യാപന കൺവെൻഷനിലും അണിനിരക്കണമെന്ന് സവിനയം ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, മട്ടന്നൂരിന്റെ സമഗ്രമായ വികസനത്തിന് വേണ്ടി കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ വികസനത്തിനായി എത്രയും പെട്ടെന്ന് വിമാനത്താവളത്തിന് പോയിന്റ് പദവി ലഭ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്.
Gramika news, Mattannur.